എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗിൽ സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ എനിക്കിതിന് കഴിയില്ല എന്ന് മനസ്സ് പറയുന്നൊരവസ്ഥ? അല്ലെങ്കിൽ ഒരു പുതിയ ജോലിക്ക് അപേക്ഷിക്കാൻ തോന്നുമ്പോൾ ഞാനിതിന് യോഗ്യനാണോ എന്ന് സ്വയം സംശയിക്കുന്നു. ഈ തോന്നലുകൾക്കൊരു പേരുണ്ട്, അതാണ് സെൽഫ് ഡൗട്ട്. നമ്മളിൽ പലരും ഈ പ്രശ്നം നേരിടുന്നുണ്ട്. അത് നമ്മുടെ കഴിവിനെയോ ബുദ്ധിയെക്കുറിച്ചുള്ള സംശയമല്ല, മറിച്ച് നമ്മളെക്കുറിച്ച് നമ്മൾ വെച്ചു പുലർത്തുന്ന ഒരുതരം ഭയമാണ് ഇതിന് പിന്നിലുള്ളതെന്ന് തിരിച്ചറിയണം. ആത്മവിശ്വാസം ഒരു കഴിവാണ്, അത് നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ നമുക്ക് സെൽഫ് ഡൗട്ട് ഇല്ലാതാക്കാം, അതുപോലെ തന്നെ ആത്മവിശ്വാസം വളർത്തിയെടുക്കാം എന്നതാണ്. ഒന്നാമത്തെ കാര്യം നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയുക എന്നതാണ്. നമ്മുടെ മനസ്സിനുള്ളിൽ എപ്പോഴും ഒരു സംഭാഷണം നടക്കുന്നുണ്ട്. പലപ്പോഴും അത് നെഗറ്റീവ് ചിന്തകളായിരിക്കും. നീ ഇതിന് കൊള്ളില്ല, നിനക്കിതൊരിക്കലും ശരിയാകില്ല, മറ്റുള്ളവരെല്ലാം നിന്നേക്കാൾ മികച്ചവരാണെന്നൊക്കെയായിരിക്കും. ഈ ചിന്തകളെ തിരിച്ചറിയുക എന്നതാണ് ആദ്യപടി. നിങ്ങളൊരു നെഗറ്റീവ് ചിന്തയിൽ മുഴുകുമ്പോൾ ഒരു നിമിഷം നിർത്തി ആ ചിന്ത സത്യമാണോ എന്ന് സ്വയം ചോദിക്കുക. ഈ ചിന്തയെ പിന്തുണയ്ക്കാൻ എൻ്റെ പക്കൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്നും സ്വയം ചോദിക്കുക. പലപ്പോഴും നമ്മുടെ കയ്യിൽ അതിനുള്ള ഉത്തരമില്ല എന്നതാണ് വസ്തുത. ഈ ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണെങ്കിലും അവ നിങ്ങളല്ല. ഇത് വെറും ചിന്തകൾ മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോവുക എന്നത് പ്രധാനമാണ്. രണ്ടാമത്തെ കാര്യം ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക എന്നതാണ്. വലിയ ലക്ഷ്യങ്ങൾ മാത്രം കാണാതെ ചെറിയ ചെറിയ വിജയങ്ങൾക്കും പ്രാധാന്യം നൽകുക. നിങ്ങളൊരു ടാസ്ക് ലിസ്റ്റ് ഉണ്ടാക്കുക. അതിലൊരു ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതുക. ഉദാഹരണത്തിന്, ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റു, ഒരു സുഹൃത്തിനെ വിളിച്ച് സംസാരിച്ചു, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിന്റെ ഒരു അധ്യായം വായിച്ചു, ഇങ്ങനെ കുറിച്ചിടുക. ഈ ചെറിയ കാര്യങ്ങൾ പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്വയം സ്നേഹം തോന്നും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം പതിയെ പതിയെ കൂട്ടാൻ സഹായിക്കും. ഓരോ ചെറിയ വിജയവും നിങ്ങളുടെ മനസ്സിന് ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കാൻ തനിക്ക് കഴിയുമെന്ന ഒരു ഉത്തരമാണ് നൽകുന്നത്. മൂന്നാമത്തെ കാര്യം സ്വയം സ്നേഹിക്കുക എന്നതാണ്. നമ്മൾ മറ്റുള്ളവരോട് വളരെ ദയയോടും സ്നേഹത്തോടും പെരുമാറും. പക്ഷേ നമ്മളോട് തന്നെ ഇത് പലപ്പോഴും കാണിക്കാറില്ല. ഒരു തെറ്റ് പറ്റിയാൽ നമ്മൾ സ്വയം വഴക്ക് പറയും, സ്വയം കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു സുഹൃത്തിന് തെറ്റുപറ്റിയാൽ നിങ്ങൾ നൽകുന്ന അതേ കരുണയും സ്നേഹവും സ്വയം നൽകാൻ തയ്യാറാവുക. ഒരു തെറ്റ് പറ്റിയാൽ അത് കുഴപ്പമില്ല, എല്ലാവർക്കും തെറ്റുകൾ പറ്റാറുണ്ട് എന്ന് സ്വയം പറയുക. തെറ്റുകൾ വിജയത്തിലേക്കുള്ള ഒരു പടിയാണ്. ആ തെറ്റിൽ നിന്ന് എന്താണ് പഠിക്കാൻ കഴിയുക എന്ന് ചിന്തിക്കുക. സ്വയം സ്നേഹിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ പതിയെ കുറയും. കാരണം നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ വിമർശകനല്ല, മറിച്ച് ഏറ്റവും വലിയ സപ്പോർട്ടറായി മാറുകയാണ് ചെയ്യുന്നത്. നാലാമത്തെ കാര്യം ശരീരഭാഷയിൽ ശ്രദ്ധിക്കുക എന്നതാണ്. നമ്മുടെ മനസ്സ് ശരീരത്തെയും ശരീരം മനസ്സിനെയും സ്വാധീനിക്കും. ആത്മവിശ്വാസമില്ലാത്തപ്പോൾ നമ്മൾ കൂനിക്കൂടിയിരിക്കും, കണ്ണിൽ നോക്കി സംസാരിക്കാൻ മടിക്കും. നിങ്ങളുടെ ശരീരഭാഷ മാറ്റിക്കൊണ്ട് ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. നിവർന്നു നിൽക്കുക, തോളുകൾ പിന്നോട്ട് വലിച്ച് നെഞ്ച് ഉയർത്തിപ്പിടിക്കുക. ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ ശ്രമിക്കുക, ഒരു പുഞ്ചിരി നൽകുക. ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് മാത്രമല്ല നിങ്ങളുടെ മനസ്സിനും ഒരു സന്ദേശം നൽകും, ഞാനിവിടെയുണ്ട്.
എനിക്ക് ആത്മവിശ്വാസമുണ്ട് എന്ന് നമ്മളെ തന്നെ ഇത് തോന്നിപ്പിക്കുകയും ചെയ്യും. അഞ്ചാമത്തെ കാര്യം താരതമ്യം ഒഴിവാക്കുക എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷങ്ങളാണ്. ആ വീഡിയോയിൽ അവരുടെ മുഴുവൻ ജീവിതവുമില്ല. മറ്റൊരാളുടെ ഏറ്റവും നല്ല ദിവസവുമായി നമ്മുടെ സാധാരണ ദിവസത്തെ താരതമ്യം ചെയ്യുന്നത് തികച്ചും അർത്ഥശൂന്യമാണ്. ഓരോ വ്യക്തിയുടെയും യാത്ര വ്യത്യസ്തമാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാത്രം യാത്രയാണ്. മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യുന്നത് നിർത്തി നിങ്ങളുടെ സ്വന്തം വളർച്ചയിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ, നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ, നിങ്ങളുടെ പുരോഗതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആത്മവിശ്വാസം എന്നത് ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നല്ല. ഇതൊരു ശീലമാണ്, ഒരു പ്രക്രിയയാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ പതിയെ പതിയെ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് സംശയിക്കാതെ ആത്മവിശ്വാസം വളർത്തിയെടുത്താൽ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.